അപ്പോൾ അജയനും ജയനും കൂടി മിഠായി കൊടുത്തിട്ട് അങ്ങ് പോയി. അപ്പോൾ ദേവയാനിയോട് വന്നിട്ട് കുഞ്ഞു ഈ മിഠായി ഒന്ന് പൊട്ടിച്ചു തരാൻ പറയാണ്. അപ്പോൾ ദേവയാനി, നീ കുഞ്ഞൊന്നുമല്ല, വലിയ കൊച്ചാ, 5 വയസ്സായില്ലേ എന്ന് പറഞ്ഞിട്ട് ദേവയാനി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിയാണെങ്കിലോ ഇത് മേടിച്ചിട്ട് ശരി പൊട്ടിച്ചു കൊടുക്കുകയാണ്, കുഞ്ഞിന്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് അമ്മയ്ക്ക് വേണമെന്ന് ചോദിച്ചു. അമ്മ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ചോക്ലേറ്റ് തിന്ന പ്രായമൊന്നുമല്ലല്ലോ, നീ കഴിച്ചോന്ന് പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ കൊച്ചിനെ ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് അജയൻ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ജാനകി താഴേക്ക് ഇറങ്ങി വരികയാണ്. ജാനകി വിളിച്ചു വന്നിട്ട് ദേ അബിക്കൊരു കുഞ്ഞായി, ചന്തിമോള് ആദർശിന്റെ കുഞ്ഞല്ലെങ്കിലും നയനിയും ആദർശമൊക്കെ ഇപ്പം ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ടാണ് സ്നേഹിക്കുന്നതും. അതുകൊണ്ട് നമുക്കും പേരക്കുട്ടികളൊക്കെ വേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ഈ ജന്മം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണേ. എന്താ നീ അങ്ങനെ പറഞ്ഞെന്ന് പറയുകയാണേ. ആ എനിക്കറിയില്ല, നമ്മുടെ മോനും മരുമകളും തമ്മിൽ സ്നേഹിച്ചിട്ട് വേണ്ടേ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ, അവർ രണ്ടുപേരും മുറിക്കകത്ത് തമ്മിൽ തല്ലാണ് എന്ന് പറയുകയാണേ. അനിയാണെങ്കിലും മോളെ ഒരു ഭാര്യയായിട്ട് കണ്ടിട്ടുമില്ല. അപ്പോൾ അവർ തമ്മിൽ യാതൊരു തമ്മിൽ ബന്ധമില്ലെന്ന് പറഞ്ഞിട്ട് ഗതികേട് കൊണ്ട് മോളെന്നോട് പറഞ്ഞെന്ന് പറയുമ്പോൾ അനാമിക പോയിട്ട് വലിയ കംപ്ലൈൻറ്റുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറയുകയാണെ. നമ്മുടെ മോനെന്താ അവന് കംപ്ലൈൻ്റ് ഒന്നുമില്ലേ, അവനിപ്പോഴും ബെല്ലും ബ്രേക്കുമില്ലാത്ത പെണ്ണിന്റെ പുറകെ നടക്കുകയാണ്. അവനെ അവൾക്ക് എന്താ പറയുക സംസാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അജയൻ അവൾ മതിയായിരുന്നു നമ്മുടെ മരുമകളായിട്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴേക്കും ദേ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ വേറൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. നമ്മുടെ മകന്റെ സുഖവും സന്തോഷവും നിനക്കൊരു വിഷയമല്ല എന്നുള്ളത് അജയ് ഇങ്ങനെ പറയണ. നന്ദുവിനെ കല്യാണം കഴിച്ചിട്ട് അവനങ്ങനെ ഒരു സുഖവും സന്തോഷവും അനുഭവിക്കണ്ട, അവളെക്കാളും ഒരുപാട് നല്ലവളാണ് എന്റെ മകളെന്ന് പറയുമ്പം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഈ കല്യാണം ഒരു അബദ്ധമായി പോയെന്നാണ് അച്ഛനും അമ്മയും വരെ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് എല്ലാ സത്യങ്ങളും ജാനകിയും പറയുകയാണേ. അപ്പം നയനി എന്ന് പറയുന്നവളും അവളുടെ ചേച്ചിയും കൂടി പറഞ്ഞു ഫലിപ്പിക്കുന്നതാണെന്നുള്ളതും ജാനകി പറയണേ. അവളെക്കാളും നല്ല സ്വഭാവമാണെന്നും പറയുന്നുണ്ട് കേട്ടോ. അത് കാണുന്നുണ്ടെങ്കിലേ കാഴ്ചശക്തി വേണമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. ഹൂ എന്ന് പറഞ്ഞിട്ട് അജയനോട് നിൽക്കുകയാണ് കേട്ടോ. ഇവരോട് പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനോട് നിന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനോട് ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയാം. അപ്പോൾ അച്ഛൻ പറയാം, എന്താ മോളെ പറ്റിയാണോ? ആ ഞാനും മോളെപ്പറ്റി സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു എന്ന് പറയണേ. നിന്നെ ഡോക്ടർ ഹേമലത വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു. ആദർശിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊരു കുഞ്ഞ് ജനിക്കാൻ കാലതാമസം എടുക്കുമെന്നാണ് പറഞ്ഞത്. ദേവയാനി അങ്ങനെ അച്ഛനോട് പറയാം കേട്ടോ, ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ഞാനൊരു കുട്ടിയെ വിളിച്ചോണ്ട് വന്നൊന്നും വിചാരിക്കേണ്ട, അത് സാഹചര്യങ്ങൾ കൊണ്ട് പറ്റിപ്പോയതാന്ന് പറയണേ. ഒരു കാര്യം എന്തായാലും നീ ഉറപ്പാക്കിക്കോ, ആദർശ അനഘയുടെ ബന്ധുക്കൾ പറയുന്ന പോലെ ഒരു കൊച്ചുമോന്റെ പരിഗണനയൊന്നും കൊടുക്കാനൊന്നും ഞാൻ പോകുന്നില്ല. അവനെ മൂർത്തീസ് ഗ്രൂപ്പിന്റെ MD ആയിട്ട് തുടരുകയില്ല. അതിനു മുമ്പ് ഞാനും അവനും തമ്മിലുള്ള ബന്ധം അവസാനിക്കുന്നു മുത്തശ്ശൻ ഇങ്ങനെ ദേവയാനിയോട് പറയണേ. അപ്പോൾ അതെങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഇവിടെ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്ത് മോളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയാണ്. അതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ട്, ആദർശ് തെറ്റ് ചെയ്യില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ അവരത് പ്രൂവ് ചെയ്തൂടെ? ഇനിയിപ്പോൾ പ്രൂവ് ചെയ്താലും നിൻ്റെ മകൾ ചന്തുമോളെ വിട്ടുകളയില്ല, അവൾക്ക് ആ കുട്ടിയെ അതിനെ അമ്മയെ കഴിഞ്ഞെന്നുള്ളത് പറയണേ. അതുകൊണ്ട് അവമ്മ അച്ഛൻ തന്നെയല്ലേ കെട്ടിച്ചെന്നൊക്കെ പറയണേ. അതിനെ കാണുമ്പോൾ നീ മുഖം തിരിക്കുന്നുണ്ട്. 100% ആത്മാർത്ഥതയൊന്നുമല്ല നീ ചെയ്യുന്നെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണേ. നിനക്കല്ലാന്ന് പറയാൻ പറ്റുമെന്ന് അറിയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി മിണ്ടാതെ തലയും കുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആദർശ് ചന്തുമോളുടെ അച്ഛനാണെന്ന് ദേവയാനിക്ക് മരണക്കിടക്കൽ കിടന്നുകൊണ്ടേ അവൾ പറയാൻ ശ്രമിച്ചത് എന്തോ സത്യമുണ്ട്. എല്ലാം കഴിഞ്ഞെങ്കിൽ പോരുമ്പോൾ അച്ഛാന്ന് പറഞ്ഞിട്ട് ആദർശിൻ്റെ കാലിൽ ആ കുട്ടി കെട്ടിപ്പിടിക്കുകയായിരുന്നു എന്നുള്ളതും എനിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ ആദർശിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പെണ്ണ് കടന്നു വരാനുള്ള ഒരു സാഹചര്യവും ഇല്ല എന്നുള്ളതും ദേവയാനി പറയുകയാണെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിന്നോട് അവനെ സംശയിക്കരുതെന്ന്. ഇത് കരുതിക്കുറ്റി ആരോ ചെയ്ത നാടകമാണെന്ന് പറയുകയാണേ. പക്ഷേ അവളെ ഞാൻ കണക്കിലെടുത്തതേ അനഘ എന്ന പെൺകുട്ടിയെ അവളുടെ മകളെ മാത്രമാണ് എന്നിങ്ങനെ മുത്തശ്ശൻ പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു സംസാരം നീണ്ടു പോവാണേ. അപ്പോൾ ആ കുഞ്ഞിനൊരു ജീവിതം നമ്മൾ കൊടുത്താലേ നമുക്ക് പുണ്യം കിട്ടുമെന്ന് പറയാം കേട്ടോ. എൻ്റെ ജീവിത സാഹചര്യത്തിൽ അസ്തമിക്കാൻ അധികം നാളൊന്നുമില്ല, അതിനു മുമ്പ് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യണം. നിനക്ക് കരൾ പകുത്തു തന്നവളാണ് നയന, അവളുടെ സന്തോഷമാണ് ചന്തുമോൾ. അതുകൊണ്ട് തന്നെ ചന്തുമോളെ ഇവിടുന്ന് പറിച്ചു നടാനായിട്ട് നിനക്കൊരു അവസരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. ദേവേന എന്നിട്ടാണെങ്കിലോ ഇതിനെപ്പറ്റി ആലോചിച്ചോടെ നിൽക്കുകയാണ്. അപ്പോൾ രവിയേട്ടനാണെങ്കിൽ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി വന്നിട്ട് നിങ്ങൾക്ക് എന്താ പറ്റിയത് മനുഷ്യൻ, നിങ്ങൾ എന്തിനാ പൊട്ടിച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. ആ അവളെ വിളിച്ചായിരുന്നു ആ മൊട്ടച്ചി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചിരി. അപ്പോഴേക്കും അനാമികയ്ക്ക് അമ്മയ്ക്ക് സന്തോഷമായിട്ടോ. അവളുടനെ മനമെടുത്ത് പുറത്ത് ചാടും, ഇല്ലെങ്കിൽ ഞാൻ ചാടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നിന്നെ ട്രെയിനിൽ നടക്കുന്ന സമയത്തെ അവനൊരു കോൾ വന്നു. ആരുടെ കോളാണെന്നൊന്നും ചോദിച്ചില്ലല്ലോ. ചോദിക്കാനൊന്നുമില്ല, അവൻ്റെ കോള് തന്നെയായിരിക്കും അല്ലേ അച്ഛാ? കറക്റ്റ്. അവളുടെ കയ്യിൽ നിന്ന് മൊബൈൽ തട്ടിപ്പറിച്ച് സോറ് ഫോൺ നോക്കിയപ്പോഴേ അനിയുടെ പേരാ കണ്ടത്. മോളുടെ ഭർത്താവ് അനിയാണെന്ന് മധു സാറിന് അറിയാം. പിന്നെ നിങ്ങളുടെ ദാമ്പത്യം തകർക്കാൻ അവൾ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണെന്നും സാറിനോട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് അവൾ മധു സാർ പൊളിച്ചടുക്കിയിട്ടുള്ളതെന്ന് പറയണേ. എന്നാലും അതൊന്ന് ഓർത്ത് നോക്കിയാ അമ്മേ, അവിടെ എന്താ പറയുക, ക്യാമ്പിൽ കിടക്കുന്ന അവളെ അവൻ വിളിക്കുകയാണെന്നുള്ളത് നീ നിനക്ക് തോന്നിയതുപോലെ നടക്കുന്നത്, അതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് അവനും ചെയ്തതെന്ന് രേവതി പറഞ്ഞു കേട്ടോ. മോളെ ഈ പോക്ക് പോയാൽ ശരിയാവത്തില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് രേണു പറയാ, ഞാനും അവനും ഒരുമിച്ച് ജീവിക്കാനൊന്നും പോകുന്നില്ല, അതിനു മുമ്പ് തന്നെ നീ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് സ്വന്തമാക്കിയേ പറ്റുള്ളൂ എന്ന് പറയുകയാണേ. ഇപ്പോഴാണെങ്കിലോ അവിടെ ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. ഈ സമയത്ത് വേണം എന്തെങ്കിലുമൊക്കെ പിടിച്ചു വാങ്ങാനായിട്ട്. മോളെ ഒരേക്കർ സ്ഥലവും ഒരു വീടും നിന്നെയും പേരിലാക്കി തരാം, നീ ജാനകിയോട് പറയാൻ പറയുമ്പോൾ പിന്നെ അനിയുടെ അമ്മയ്ക്കാണെങ്കിലേ നിന്നെ വലിയ ഇഷ്ടമല്ലെന്ന് പറയണം കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ അനി മോളുടെ അച്ഛനും അമ്മയും സമ്മതിക്കില്ല എന്നുള്ളത് എനിക്കറിയാമെന്ന് പറയണേ. നിൻ്റെ അമ്മായിമ്മയുടെ പേരിൽ ധാരാളം സ്വത്തുക്കളുണ്ടല്ലോ, അതിൽ കുറച്ചൊന്ന് എഴുതിത്തരാൻ പറയുമെന്ന് പറയാം കേട്ടോ. അതിലേക്കൊന്നും കാര്യം എത്താറായിട്ടില്ല അച്ഛാ. ആ വീടിനകത്ത് വഴക്കുണ്ടായിട്ടിട്ട് തറവാട് വെട്ടിപ്പൊളിച്ചാൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. ആ കിളവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇതൊന്നും നടക്കില്ല. അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാം നടന്നേനെ മോളെന്ന് പറയുകയാണെ. ഇന്ന് അവളെ കഷ്ടപ്പെടുത്തുന്ന വീഡിയോ അയച്ചു തന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഒന്നും അയച്ചു തന്നിട്ടുണ്ടോന്നില്ല, നേരത്തെ അയച്ചു തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് മനസ്സിൽ കാണാൻ മോളെ അവളവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്നും പറഞ്ഞിട്ട് ഇവരിങ്ങനെ സ്വപ്നം കണ്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നയനി ആദർശം കൂടെ ഡോക്ടറെ കണ്ടിട്ട് വരികയാണേ. അപ്പോൾ നയനാമ്മയെന്ന് വിളിച്ചിട്ട് കൊച്ചിങ്ങനെ ഓടി വരികയാണ് കേട്ടോ. നയനയാണെങ്കിൽ കൊച്ചിനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. മോൾക്ക് നയനാമ്മ എന്തൊക്കെയാണ് വാങ്ങിക്കൊണ്ട് വന്നതെന്ന് പറഞ്ഞിട്ട് കൊച്ചിന് ഉടുപ്പും കളിപ്പാട്ടവും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്ന കാര്യം കാണിച്ചു കൊടുക്കണം. ഈ സമയത്താണെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇതൊക്കെ ഇഴിച്ച് സുന്ദരിയാക്കാൻ പോവാണെന്ന് പറയണേ. നയന പറയണം. അപ്പോൾ ആദർശ് പറയണം ഞാനും വരാമെന്ന് കേട്ടോ. പെണ്ണുങ്ങൾ ഒരുങ്ങുന്നിടത്ത് ആണുങ്ങൾ വരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോള് പിന്നെ പെണ്ണൊന്നും ആയിട്ടില്ലല്ലോ എന്ന് പറയാം കേട്ടോ. വലിയ പെണ്ണായാലും ചെറിയ പെണ്ണായാലും പെണ്ണുങ്ങൾ ഒരുങ്ങുന്നിടത്ത് ആണുങ്ങൾ വരണ്ടെന്ന് പറയാം കേട്ടോ. ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് ആദർശ് വരണ്ടെന്നും പറഞ്ഞിട്ട് നയന മോള് പറഞ്ഞാലും പോവില്ല, എനിക്കൊരു ഉമ്മ തന്നാലേ പോവുള്ളൂ ആദർശ്. അത് കൊടുക്കാല്ലേ മോളെന്ന് പറഞ്ഞിട്ട് ആദർശ് കുഞ്ഞിനൊരു ഉമ്മ കൊടുത്തു കേട്ടോ. അങ്ങനെ ആദർശ് ആ കുഞ്ഞിനെ സ്നേഹിച്ച് തുടങ്ങാം കേട്ടോ. എന്നാൽ പിന്നെ അമ്മയും മോളും കൂടെ പോയിട്ട് മോളെ അണിയിച്ചൊരുക്കി കൊണ്ടുവന്ന് പറയണം. അങ്ങനെ അമ്മയെ കൊണ്ടുപോയി കാണിക്കാനും പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദർശ് നോക്കി കൊച്ചിനെ പേടിച്ചിരിക്കണം കേട്ടോ. മോള് പേടിക്കൊന്നും വേണ്ടോ, മോള് സുന്ദരിയായിട്ട് അമ്മമ്മ എടുത്ത് പോകണം കേട്ടോ എന്ന് പറയണേ. അപ്പോൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് എൻ്റെ മുന്നിലേക്ക് വരണം, എനിക്കും കാണണം കേട്ടോ ഞങ്ങൾ വാങ്ങിയ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ കൊച്ചിങ്ങനെ ആദർശനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നയന കുഞ്ഞിനെയും കൂട്ടിയിട്ട് പോവാണേ. അടുത്ത നയന പറയാണ് കൊച്ചൊരുങ്ങി സുന്ദരിയായിട്ട് വരികയാണ്. ഫുൾ പാവാടയൊക്കെ ഇട്ട് വന്ന് കണ്ടപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കുക, ഓ ഇതൊക്കെ നയന മേടിച്ചെന്നാണോ, നിന്നെ അവള് മോളായിട്ട് ഏറ്റെടുത്തോ, ഇനിയിപ്പോൾ ഇതുപോലുള്ള സമ്മാനങ്ങളൊക്കെ എനിക്ക് പ്രതീക്ഷിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ പറയുകയാണേ. എന്നിട്ടിങ്ങനെ മനസ്സിൽ ഡ്രസ്സിൽ സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്കും കൊച്ചു ചോദിച്ചു, ഇപ്പം ഞാൻ സുന്ദരിയായോ? ആ ഞാൻ സുന്ദരിയാണെന്നാണ് എല്ലാവരും പറയുന്നത്, ഞാൻ സുന്ദരിയാണോന്ന് കുഞ്ഞിങ്ങനെ ചോദിക്കുകയാണ്. എനിക്കറിയില്ല എന്ന് ദേവയാനി പറഞ്ഞേ. ഇനിയിപ്പോൾ നയനാമ്മയോട് പോയി ചോദിക്കാൻ പറഞ്ഞു. നയനാമ്മ സുന്ദരിയാണെന്ന് എന്നോട് പറഞ്ഞു എന്ന് പറയണം കേട്ടോ. പിന്നെ നീ എന്തിനാ എന്നോടൊന്നും ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴാണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. പുതിയ ഡ്രസ്സൊക്കെ അമ്മമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുകയാണേ. അച്ഛനോട് ഒന്നും എന്താ പറയാത്തേ എന്നൊക്കെ ചോദിച്ചിട്ട് പറയുമ്പോൾ നീ എന്തിനാ പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുത്തേ? അപ്പോൾ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് അമ്മ പറഞ്ഞു വിട്ടേ. അമ്മ കൊള്ളാമെന്ന് പറഞ്ഞാൽ അത് മോൾക്കൊത്തിരി സന്തോഷമാവില്ലെന്ന് പറഞ്ഞേ. ഇവളെ സന്തോഷിപ്പിക്കാൻ ഇവിടെ നീയില്ലേ, പിന്നെ ഇനി ഞാനും കൂടെ എന്തിനാ സന്തോഷിപ്പിക്കുന്നേ എന്ന് ചോദിച്ചപ്പോൾ മോള് പോയി കളിച്ചോട്ടെന്ന് പറഞ്ഞിട്ട് നയന കൊച്ചിനെ അങ്ങ് പറഞ്ഞു വിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേവയാനിയോട് എന്താ അമ്മേ മനസ്സ് നിറയെ സ്നേഹം വെച്ചിട്ട് എന്തിനാ അമ്മേ ആ കുഞ്ഞിനോട് ഇങ്ങനെ ചൂടാവുന്നത്, എനിക്ക് അവളുടെ സ്നേഹമുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണേ. എനിക്കറിയാലോ അമ്മ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അതെ, അത് നിൻ്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. പിന്നെ സ്നേഹിച്ചു കഴിഞ്ഞാലേ എനിക്ക് അങ്ങേയറ്റം സ്നേഹം തന്നെയാണ്, വെറുത്താലും അതുപോലെ തന്നെയാണെന്ന് പറയുകയാണേ. എന്ന് വെച്ചാൽ ആ പ്രായത്തിൽ വെച്ച് ഒരു കുഞ്ഞിനെ വെറുക്കാനൊക്കെ അമ്മയ്ക്ക് പറ്റുമോ? എൻ്റെ വെറുപ്പ് അത്ര ആ കുഞ്ഞിൻ്റെ അച്ഛനോടാണെന്ന് പറയുകയാണേ. ആദർശേട്ടൻ നല്ല വിഷമമുണ്ടമ്മേന്ന് പറയട്ടോ. ആദർശേട്ടൻ്റെ വിഷമം മാത്രം നിനക്ക് കണ്ടാൽ മതിയല്ലോ, ബാക്കിയുള്ളവരുടെ മനസ്സ് പെടുന്നതൊന്നും നിനക്ക് കാണണ്ടല്ലോ. ആദർശേട്ടൻ്റെ മനസ്സിൽ തെറ്റില്ലെന്ന് ഒരിക്കലും അമ്മയ്ക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് നയന അമ്മയോട് പറയട്ടോ.
മനസ്സിലാക്കി കഴിയുമ്പോൾ അമ്മ ഇതൊക്കെ തിരുത്തി പറയും, ഉറപ്പാണ്. ഒരുപാട് അമ്മ വിഷമിക്കേണ്ടി വരുമെന്ന് പറയും കേട്ടോ. ഇത് കേട്ടപ്പോഴേക്കും അവൻ്റെ ഭാഗത്ത് ഒരു ന്യായവുമില്ല. അവനെ ദൈവത്തെ പോലെ കരുതുന്ന നിന്നെയാണ് അവൻ വഞ്ചിച്ചിരിക്കുന്നതെന്ന് പറയും കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും തോന്നലൊന്നുമില്ല അമ്മ, അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. ചന്തുമോളെ ആദർശേട്ടനെ അമ്മ സ്നേഹിക്കാൻ വേണ്ടെന്ന് പറയണേ. ചന്തുമോളെ സ്നേഹിച്ചാലും അവനെ ഞാൻ ഒട്ടും സ്നേഹിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ദേവേനെ സംസാരിക്കും. എനിക്ക് അവനെ ഇനി ഒട്ടും സ്നേഹിക്കാൻ പറ്റില്ലെന്ന് പറയണേ. ഒരു സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അമ്മയാണ്, വേദനിപ്പിച്ചത് അമ്മയാണ്, എന്നെ വെറുത്തതും അമ്മയാണ്. പക്ഷേ ഇപ്പോൾ ഒരു ദിവസം പോലും അമ്മയ്ക്ക് എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് വാശിയൊന്നും പിടിച്ച് അമ്മ ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവാണ്. ദേവേനയാണെങ്കിൽ അങ്ങനെ ഒരു ചെറു പുഞ്ചിരിയോട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആദർശം അവിടെ ഇരിക്കുന്ന നയന ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നു. ആദർശ് സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. മുഖം എന്താ വല്ലാതിരിക്കുകയെന്ന് ചോദിക്കുകയാണ്. ചന്തുമോൾ എൻ്റെ മോളാണെന്ന് അറിഞ്ഞതിന് ശേഷം അമ്മ എനിക്ക് മുഖം തന്നിട്ടില്ല, എന്നോടൊന്നും സംസാരിക്കുന്നില്ല എന്നൊക്കെ ആദർശ് പറയണം. അത് എന്നോടുള്ള സ്നേഹം കൊണ്ട് ആദർശാണ് കേട്ടോന്ന് പറയണേ. അതങ്ങനെ ആയിക്കോട്ടെ, എന്നെ ഇറിറ്റേറ്റും ചെയ്യാതെ അമ്മ വെറുക്കാതെ ഇങ്ങനെ ഇരുന്നാൽ മതി എന്നിങ്ങനെ ആദർശ് നയനോട് പറയണേ. പിന്നെ എന്നെ സ്നേഹിക്കുന്നവർ ചിലരുണ്ട്, നീയും അമ്മയും ഉൾപ്പെടെ അങ്ങനെ പറയും. നിങ്ങളാരെങ്കിലും എന്നെ വെറുത്ത് കഴിഞ്ഞാലേ അതെനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അമ്മ സാവകാശം വഴിക്ക് വരുമെന്നേ, അതാണല്ലോ അമ്മയുടെ രീതി. ധൈര്യമായിട്ടിരിക്കുക ആദർശേട്ടാ, ഇപ്പം തന്നെ ചന്തുമോനെ ഉള്ളിനുള്ളിൽ എത്ര സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയണേ. അപ്പോഴേക്കും ആദർശ, പക്ഷേ അമ്മയെ സംബന്ധിച്ചിടത്തോളം ചന്തുമോൾ എൻ്റെ മകളാണെന്നുള്ള വാക്ക് വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തിയേ പറ്റുള്ളൂ എന്ന് പറയണേ. അതുകൊണ്ട് നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. ആ ജോലി ഗംഗ ഏറ്റെടുത്തിരിക്കുകയല്ലേ, പിന്നെന്താ തെറ്റ് ചെയ്ത് എൻ്റെ അമ്മയിലൊരു കുറ്റവാളിയെ പോലെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ തൽക്കാലം അവർ സന്തോഷിക്കട്ടെ ആദർശേട്ടാന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അമ്മ എനിക്ക് എതിരല്ലേ എന്ന് പറയണേ. അമ്മയുടെ എതിർപ്പൊക്കെ ഉടനെ മാറില്ലേ? ഇപ്പോൾ ആദർശേട്ടനെ പരിഗണിക്കാതെ ചന്തുമോളെ മാത്രമാണ് പരിഗണിക്കുന്നത് എന്ന് നയന പറഞ്ഞു കേട്ടോ. ആദർശം സ്വന്തം മോളെ പോലെ സ്നേഹിക്കണമെന്ന് പറയണേ. ഞാനിപ്പോൾ മോളോട് വെറുപ്പൊന്നും കാണിക്കുന്നില്ലല്ലോ, അതിനെ കാണിക്കരുത് ആദർശേട്ടാ. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറാ രോഗിയായ അമ്മയുടെ അവസ്ഥ കണ്ട് ഒരുപാട് കരഞ്ഞ് കുട്ടിയാണ് ചന്തുമോള്. അതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ എന്നോട് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അനഘ ചികിത്സിച്ചൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. പക്ഷേ ഡോക്ടറോട് അനഘയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അനന്തപുരി തറവാട്ടിലെ ഏതൊരു കൊച്ചു കുഞ്ഞിനും കൊച്ചു കുഞ്ഞാണ് ചന്തുമോളെന്ന്. അത് പക്ഷേ എനിക്കാണ് നഷ്ടം ഉണ്ടായിരിക്കുന്നത്. ആദർശേട്ടന് എന്താ നഷ്ടം ഉണ്ടായിരിക്കുന്നത്? നമുക്ക് നന്മ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, നേട്ടം മാത്രമേ ഉള്ളൂ. ചന്തുമോളെന്ന് നേട്ടം. ആ കുഞ്ഞിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പോഴേ മനസ്സിലാക്കുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. ആദർശ് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അടുത്ത ദേവേനെ ഇരിക്കുന്നിടത്തേക്ക് ജയൻ ഇരിക്കുന്നിടത്തേക്ക് നമ്മുടെ ആദർശ് ചെല്ലുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ദേഷ്യമോ പരിഭവമോ ഒന്നുമല്ല, യഥാർത്ഥത്തിൽ വിഷമമാടോ അമ്മ ആ രീതിയിൽ പുറത്ത് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരിക്കലും അമ്മ ചിന്തിച്ചിട്ടുണ്ടാവില്ല. എൻ്റെ ഭാഗത്തുള്ള ന്യായം ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറയണേ. അപ്പം നിനക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്നുള്ളത് അതിനാണ് മുത്തശ്ശനും പറയുന്നത്. പക്ഷെ അതെന്തുകൊണ്ടാണ് നീ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാത്തതെന്നുള്ളതാണ് അറിയാത്തത്. അത് നയനയുടെ അഭിപ്രായമാണ്. വെച്ചാൽ അവൾക്ക് എന്തുകൊണ്ടാണ് ചന്തുമോളോട് വല്ലാത്തൊരു ഇഷ്ടമുള്ളതെന്നുള്ളതൊന്നും അറിയില്ല. മോളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം അവൾ ചെയ്യുകയോ ഒന്നും ചെയ്യില്ല എന്ന് പറയണേ. അനു പറയുന്നത് ഇങ്ങനൊരു തെറ്റ് ചെയ്താൽ നീ ചെയ്യത്തില്ല എന്നാണ്. അതേ അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കും. പക്ഷേ നിന്നെ വിശ്വാസമായതുകൊണ്ടല്ലേ അച്ഛനും ഞങ്ങളെ മാറ്റി നിർത്തിയിട്ട് നിന്നെ കമ്പനി ഏൽപ്പിച്ചതൊക്കെ.
ഇപ്പോഴും ഞാൻ വലിയൊരു തെറ്റ് ചെയ്ത മാതിരിയാണല്ലോ പെരുമാറുന്നത്. ആ നിന്നോട് മാറി നിൽക്കാനൊന്നും പറയുന്നില്ല എന്ന് ആദർശം പറയണേ. ഞങ്ങൾക്കും അങ്ങനെ ഒരു അഭിപ്രായമില്ലെന്ന് ജയനും പറഞ്ഞു കേട്ടോ. പക്ഷെ നിൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് പ്രൂവ് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷേ നീ അതിനൊന്നും പോകുന്നില്ല. ആരാ പറഞ്ഞു പോകില്ല എന്നുള്ളതെന്ന് ആദർശം ചോദിക്കുകയാണേ. ഉടനെ അറിയാൻ പറ്റും സത്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അതറിഞ്ഞാലും ചന്തുമോളെ ആരും വിട്ടുകളയാനൊന്നും പോകുന്നില്ല എന്ന് പറയണേ. അപ്പോൾ അത് ശരിയാണ് അച്ഛാ. അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ മരുമകൾക്കൊക്കെ എത്രത്തോളം ഇഷ്ടമാണ് ചന്തുമോളെ, അതിനേക്കാളും ഏട്ടത്തി അമ്മ ഇപ്പോൾ കുഞ്ഞിനെ വെറുക്കുന്നുണ്ട്. ആ വെറുപ്പൊക്കെ ഇപ്പോൾ മാറിയെന്നേ. ചന്തുമോൾ വന്നപ്പോൾ സമയം പോകുന്നത് അറിയുന്നില്ല എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അത് സത്യമാണെന്ന് അജയനും പറയണം. എൻ്റെ ഭാര്യയും മരുമകളും എല്ലാവരും എൻ്റെ മകളെ ഒരു അധികപ്പറ്റായിട്ടേ കാണുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ബാക്കി എല്ലാവർക്കും മോള് വന്നത് വലിയൊരു ആശ്വാസം തന്നെയാണ്. നമുക്ക് അത് തന്നെ അല്ലടെന്ന് പറയണേ. ഇനിയിപ്പോൾ മോളിവൻ്റെ കുഞ്ഞല്ല എന്ന് തെളിഞ്ഞാലും മോളിവിടെ നിൽക്കട്ടെ എന്ന് പറയണേ. ഞാനും ഇവനും കൂടെ ചേർന്നിട്ട് മോളുടെ അമ്മയെ പോയി കണ്ടിരുന്നു എന്ന് പറയണേ. വളരെ ദയനീയമാണ് ആ കുട്ടിയുടെ അവസ്ഥയെന്നും പറയണേ. അപ്പോൾ അതൊക്കെ ഇനി നേരിട്ട് കാണാമല്ലോ എന്ന് പറയണേ. ഞാൻ ഈ ഒരു പെൺകുട്ടിക്ക് ഞാനുമായിട്ടുള്ളൊരു ബന്ധം എന്താണെന്നുള്ളതാണ് അറിയാത്തതെന്ന് പറഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ അച്ഛനോടും ഇളയച്ഛനോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി വീട്ടിലേക്ക് വന്നില്ല, എനിക്ക് ചിലരോടൊക്കെ സംശയമുണ്ടെന്നൊക്കെ പറയുകയാണ്. അതേടാ അവരെ സംശയിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണേ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ പറഞ്ഞു ചന്തുമോള് അവൻ്റെ കുഞ്ഞാണെന്ന് എല്ലാവരോടും പറഞ്ഞാൽ മതി എന്നുള്ള കാര്യം. അങ്ങനെ ഒരു ത്യാഗമൊക്കെ അവൻ ചെയ്യൂടാ. അപ്പോൾ അവനായിട്ട് ഒരിക്കലും ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് അവനെ സംശയം എന്നുള്ളത് അച്ഛനോടും ഇളയച്ഛനോടും പറയണേ. പിന്നെ സാരമില്ല, നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരമൊക്കെ കിട്ടും. പിന്നെ ചന്തുമോളോട് ഇനി ഞാനും വെറുപ്പൊന്നും കാണിക്കുന്നില്ല അച്ഛാ. എന്തിനാണ് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ശാപമൊക്കെ മേടിച്ച് കിട്ടുന്നതെന്ന്, അങ്ങനെ തന്നെ പോട്ടെ അച്ഛാ എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. എന്നിട്ട് ആദർശ് അവിടെ നിന്ന് പോകണ്ട. അപ്പം അജയനും ജയനും കൂടി അവിടെ നിൽക്കുകയാണ്. അവരൊരിക്കലും തെറ്റ് ചെയ്യില്ല അത്ര അച്ഛാ, അത് 100% ഉറപ്പാണ്. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റൊരു പെൺകുട്ടി അവൻ്റെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു എന്നും ജയൻ പറയണ്ട. അവനൊരു കുഞ്ഞുണ്ട് എന്ന് അവൻ നേരത്തെ അങ്ങനെ ഈ ഒരു സംസാരമൊക്കെ നീണ്ടു പോകുന്നതാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. അങ്ങനെ അതോടുകൂടി ഈ ഒരു എപ്പിസോഡോട് തീരുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.